ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികമായ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. അതിൻ്റെ കാരണം, കഴിഞ്ഞ തവണ നടന്ന ICDS supervisor പരീക്ഷയ്ക്ക് ഏകദേശം 165 ഓളം പേര് പോസ്റ്റ് ചെയ്യുന്നതിൽ നല്ലൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചതാണ്. 100-നകത്ത് തന്നെ വന്ന ധാരാളം പേരുണ്ട് റാങ്കിനകത്ത് വന്നത്. അങ്ങനെ റാങ്കിൽ വന്ന ലേഖ ജോയിൻ ചെയ്തിട്ട് ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നാവായിക്കുളമാണ് ലേഖയുടെ സ്ഥലം. ഏതായാലും ഒരു വലിയ പോരാട്ടത്തിൽ കൂടി ആണ് ഈ ജോലി ലഭിക്കുന്നത്. ഈ ജോലി ലഭിച്ച ലേഖയോട് ചോദിച്ച ഒരു കാര്യം ഇപ്പോൾ പറയും. എന്നാൽ ഞാനിപ്പോൾ ചോദിക്കുന്നില്ല. ഹൈക്കോടതി എവിടെയാണെന്ന് കേട്ടാൽ വ്യക്തമായിട്ട് പറയും, സാറേ ഹൈക്കോടതിയുടെ രൂപം ഞങ്ങൾക്ക് മനസ്സിലുണ്ട്, അത് ഞങ്ങളെ മനസ്സൊന്നും മായില്ല. ആ ചരിത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, കാരണം പൊരുതി നേടിയതാണ്. 15 മാസം അഡ്വൈസും പോക്കറ്റിട്ടുകൊണ്ട് നടന്നതാണ്. അതിനുശേഷമാണ് ഈ ജോലി കിട്ടിയത്. ഏതായാലും വളരെ സന്തോഷം. വളരെ സിൻസിയറായിട്ട് ഞങ്ങളെ സ്ഥാപനത്തിൽ പഠിച്ച് ഒരു റിസൾട്ട് വാങ്ങിത്തന്ന ലേഖ ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലെസ്സിങ്സുമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ. ഈ പോസ്റ്റ് പിന്നെ ലേഖയുടെ കൂടെ തന്നെയുള്ള സുഹൃത്തുക്കൾ പലരും ജോലി ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് വരുന്നുണ്ട്, പല സ്റ്റേജായിട്ട് അവർ വരും. അവരുടെ അവധി ദിവസങ്ങൾ കണക്കാക്കി അവർ വരും. ഏതായാലും 37,400 79,000 സ്കെയിലിൽ ICDS സൂപ്പർവൈസറായിട്ട് ജോലി ലഭിച്ചു. അതിൻ്റെ ആഹ്ലാദവും സന്തോഷവും നിങ്ങളോട് ഒപ്പം പങ്കിടാൻ പോവുകയാണ്. അതുകൊണ്ട് ലേഖ രവി അല്ലേ, കരയൊന്നും വേണ്ട, കരഞ്ഞു പോവും, മനുഷ്യരാണെങ്കിൽ കരഞ്ഞു പോവും, സംശയം വേണ്ട. ശരി, എന്താണ് പറയാനുള്ളത്?
എൻ്റെ പേര് ലേഖ. ഞാൻ വർക്കല ചാവർകോട് എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. ഞാൻ 2019 ഡിസംബറിൽ ഈ ICDS supervisor എന്ന പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കുകയും അതനുസരിച്ച് ആ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുകയും സാറിൻ്റെ അടുത്തൊരു ഫെബ്രുവരി 2020 ഫെബ്രുവരി 2-ാം തീയതിയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് വരുന്നത്.
അതെ,
എന്നെ ഇവിടെ ക്ലാസ്സിന് വരാൻ പ്രേരിപ്പിച്ചത് എൻ്റെ കൂടെ വർക്കറായി സൂപ്പർവൈസറായ ഷീല എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരിയാണ് പറഞ്ഞത് ഇവിടെ തന്നെ പോകണം, നല്ല ക്ലാസ്സാണ്, സാറ് നല്ലതായിട്ട് പഠിപ്പിച്ചു തരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാറിൻ്റെ ക്ലാസ്സിൽ വരികയും ഒരാഴ്ചയോളം കഴിഞ്ഞപ്പോഴേക്കും ഫെബ്രുവരി 2-ന് വന്നെങ്കിലും ആഴ്ച 2 ദിവസമേ ക്ലാസ്സിലുണ്ടായിരുന്നു.
ആ പറഞ്ഞത്.
ശനി ഞായറുമാണ് നമുക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് സാർ അങ്ങനെയാണ് ക്ലാസ് എടുത്തിരുന്നത്.
അതെ, അത് ശരിയാണ്. അതെ,
അതിനുശേഷം മാർച്ച് ആദ്യമായപ്പം കൊറോണ പിടികൂടുകയും അതിൻ്റെ ഇതിൽ സാറ് പെട്ടെന്ന് നമ്മളെ വിളിച്ചിട്ട് നോട്ട്സൊക്കെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ നോട്ട്സൊക്കെ വന്ന് സാറിൻ്റെ നിന്ന് വാങ്ങി കൊണ്ടുപോയി.
അതെ
പിന്നെ സാർ ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ് തുടങ്ങുകയും അതിലൂടെ നമുക്കെല്ലാം പഠിപ്പിച്ച് നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് തരികയൊക്കെ ചെയ്ത് 2021 ഫെബ്രുവരിയിൽ Preliminary EXAM നടത്തി, അതിൽ പാസ്സായി. അത് കഴിഞ്ഞ് 2021 ഡിസംബറിൽ മെയിൻ എക്സാം നടക്കുകയും 22 ഡിസംബറിൽ റാങ്ക് ലിസ്റ്റ് വരികയും നമ്മൾ ഒരുപാട് സന്തോഷിച്ച ഒരു നിമിഷമായിരുന്നു അത്.
അതെ വന്ന് അതെ
82-ാമത്തെ റാങ്കായിരുന്നു എനിക്ക്. പിന്നെ അപ്പോഴ് തന്നെ സാറിനെ വിളിച്ച് ആ സന്തോഷം പങ്കിടുകയും ചെയ്ത്. പക്ഷേ പിന്നെ കുറേ നാൾ നമുക്ക് അഡ്വൈസ് മാർച്ച് 25-ന് വന്നെങ്കിലും 2023 മാർച്ചിൽ വന്നെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടായി.
അതെ ആ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടായി.
അതുകൊണ്ട് നമ്മളിപ്പോഴ് അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി, ഇന്നലെ പോയി ജോയിൻ ചെയ്ത്. പിന്നെ പഠിച്ചതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിച്ചത്. കാര്യം വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ എനിക്കൊരു മോനാണുള്ളത്. മോനും ഇപ്പം PSC കോച്ചിങ്ങിനാണ് വർക്ക് ചെയ്യുന്നത്.
അതെ
പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമുള്ള കാര്യം 50 വയസ്സിൽ താഴെയാണ് നമ്മുടെ യോഗ്യത ഈ എക്സാമിന് അയക്കാനുള്ളത്.
അതെ അതെ
അപ്പോഴും നമ്മളയച്ച്, പക്ഷെ നമുക്ക് ഈ ജോലിക്കും പോകണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം.
പഠിക്കുകയും വേണം.
അതുപോലെ നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ പഠിക്കുന്ന കണക്ക് നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തരണം ചെയ്തിട്ടാണ് നമ്മൾ പഠിച്ചത്.
അതെ അതെ ആ
നമ്മളെ കൊണ്ട് ഇത് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ കൊച്ചു മക്കളായ PSC കോച്ചിങ്ങിന് പോകുന്ന എല്ലാ കുട്ടികൾക്കും നിഷ്പ്രയാസം ഒരു സർക്കാർ ജോലി മേടിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും അതിന് തയ്യാറെടുപ്പ് നടത്തണം, വിചാരിച്ചാൽ നടക്കും. അതുകൊണ്ട് ഞാനിത് പഠിച്ചതുകൊണ്ട് എൻ്റെ മോനെ ഞാൻ എപ്പോഴും പറഞ്ഞ് ഇതിലോട്ടങ്ങ് ഇതായി മോനും താല്പര്യത്തോടുകൂടി തന്നെ PSC work ചെയ്യുകയാണ്.
ഇതിൻ്റെ പ്രേരിപ്പിക്കുക. അതെ അതെ പഠിക്കുന്നത്
പിന്നെ ഹസ്ബൻഡ് സഹായം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വർക്കല ഗസ്റ്റ് ഹൗസിലാണ് ജോലി ചെയ്യുന്നത്. സപ്പോർട്ടോടുകൂടി തന്നെ എനിക്ക് പഠിക്കാൻ സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അമ്മ, അച്ഛൻ, സാറ് പറയുന്ന കണക്ക് അവരവരൊക്കെ കയ്യിൽ 10 പൈസ ഉണ്ടെങ്കിൽ അവരവരുടെ അമ്മയ്ക്കും അച്ഛനും ഒരു സഹായമാവും എന്നുള്ളത്
തീർച്ചയായിട്ടും. പിന്നെ ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാം. പിന്നെ ആരുടെയും ചോദിക്കണ്ടല്ലോ.
അതൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഈ ജോലി കിട്ടിയതിൽ ആദ്യമേ ദൈവത്തോട് നന്ദി പറഞ്ഞു.
ഈ നമ്മൾ
സാറ് തന്നെയാണ് നമ്മുടെ ദൈവം.
തീർച്ച
കാര്യം സാർ എപ്പോഴും പറയുമായിരുന്നു, ദാരിദ്ര്യമുള്ളവനെ പിന്നെ പഠിക്കുക, അവനെ വിശപ്പിൻ്റെ വില അറിയുന്നവനെ അത് മനസ്സിലാവുള്ളൂ എന്നൊക്കെ സാർ എപ്പോഴും പറയുമായിരുന്നു.
പഠിക്കൂ, സംശയം വേണ്ട.
ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് സാറിൻ്റെ ഇവിടെ വന്നതിൽ.
സാറ് നല്ല രീതിയിൽ നമ്മളെ പഠിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ സാർ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ വീണ്ടും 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 ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
പറഞ്ഞു.
പിന്നെ നെഗറ്റീവ് എഴുതരുതെന്ന് പറയുമായിരുന്നു, ഏറ്റവും വലുത്.
അതാണ് നമ്മൾ പഠിച്ചതിൽ ഏറ്റവും വലുതല്ലേ? ഏറ്റവും വലുത് അതാണ്. അതെ,
പിന്നെ repetition is the mother of teaching sir എപ്പോഴും പറയുമായിരുന്നു.
teaching.
അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട്
അത് മാത്രമല്ല, ഈ കേട്ടോണ്ടിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പ്രാഥമിക പരീക്ഷ എഴുതി മെയിൻ പരീക്ഷ എഴുതിയവരാണ്.
മെയിൻ പരീക്ഷ എഴുതി ഇപ്പോഴതില്ലാതാവുകയും ചെയ്തു.
പ്രാഥമിക പരീക്ഷ ജയിച്ചു, ചെയ്തു. അന്ന് രണ്ട് കടമ്പ കടന്നതാണ്.
ഈ രണ്ട് കടമ്പയും നമ്മൾ കടക്കേണ്ടി വന്നു.
അതെ അതെ. ആ, ഈ പ്രായത്തിലാണ് രണ്ട് കടമ്പ കടന്നത്.
അതുകൊണ്ട് പിന്നെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കടന്നത്. അതുകൊണ്ടാണ്
അതേസമയം വലിയ വിദ്യാഭ്യാസമുള്ളവർക്ക് പ്രാഥമിക കടമ്പ കടക്കാൻ പറ്റാതെ പോയി. അതേസമയം നിങ്ങൾക്കത് കടക്കാൻ പറ്റി. അത് വളരെ ഒരു എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് ഇല്ലേ യഥാർത്ഥത്തിൽ
ആണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ജോലി കിട്ടിയാൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്.
എല്ലാവർക്കും.
നമുക്കൊരു വീട്ടിൽ ഒരാൾക്ക് ജോലി കിട്ടിയാൽ ആ കുടുംബമാണ് രക്ഷപ്പെടുന്നത്.
അതെ അതെ.
അതുകൊണ്ട് അതൊക്കെ ഇപ്പോഴും ഓർക്കുകയാണ്. അതുകൊണ്ട് കൊച്ചു മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ, സാറ് പറയുന്ന കണക്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സർക്കാർ ഓഫീസിൽ ഒപ്പിടാം, ഒരു തടസ്സവുമില്ല, സുഖമായിട്ട് ജീവിക്കാം, സർക്കാർ ജോലി കിട്ടും.
ഒപ്പിടാം, സുഖമായിട്ട് ജീവിക്കാം ഇല്ലേ? ജീവിക്കാം. ആ
അതുകൊണ്ട് എല്ലാവരും നല്ലതായിട്ട് പഠിക്കണം. പിന്നെ ഇവിടെ പഠിപ്പിച്ച മറ്റ് അധ്യാപകർ, Jain sir, Jayakumar sir, Mani sir.
ആ, Mani sir
മണി സാറിനെയാണ് ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത്.
ഒരു
സാറ് ഒരുപാട് പ്രായം ചെന്ന സാറാണ്. സാറ് നല്ല രീതിയിൽ നമുക്ക് വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഷിജു സാറ്, പിന്നെ ഇവിടുത്തെ PSC പഠിക്കുന്ന കുട്ടികൾ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആ, നിങ്ങളെല്ലാം എല്ലാവരും സഹായിച്ചു, എല്ലാവരും സഹായിച്ചു.
എല്ലാവരും നമ്മളെ സഹായിച്ചു.
അതെ അതെ
പിന്നെ നമ്മൾ കമ്പൈൻ സ്റ്റഡി നടത്തി. രാത്രിയൊക്കെ സാറിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ഉറക്കമൊഴിഞ്ഞ് തോനേ നേരം ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് അപ്പുറത്ത് താമസിച്ച് ഒക്കെ പഠിച്ചു.
അതെ. ഇവിടെ അല്ല, ഇവിടെ താമസിച്ചല്ലേ അപ്പം. അതെ അതെ
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മളിത് നേടിയെടുത്തത്.
അതെ
അതുകൊണ്ട് എല്ലാവർക്കും ഈ ജോലി കിട്ടും. അതുകൊണ്ട് വർക്ക് ചെയ്യണം നല്ല രീതിയിൽ.
അതെ.
നമ്മൾ കഷ്ടപ്പെട്ട അതിൻ്റെ ഫലം നാളെ ആയാലും നമുക്ക് കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങളുടെ ഈ ബുദ്ധിമുട്ട് നിങ്ങളവിടുത്തെ MLA ജോയിക്ക് അറിയായിരുന്നു.
ആ
ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം, ലേഖ കേൾക്കും. ഇപ്പോൾ നമ്മളിവിടെ MP ആയിട്ട് മത്സരിക്കുന്ന ജോയ് ഇവിടെ വന്നിരുന്നു. ഇവിടെ ഇങ്ങനെ വീടുകൾ കയറി ഇറങ്ങിയ കൂട്ടത്തിൽ നമ്മളെ വീട്ടിലും വന്നു. നമ്മളെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ മുറി തന്നെയാണ്, ഈ മുറിയിലാണ് അന്ന് സബ് ഇൻസ്പെക്ടറുടെ ഇൻ്റർവ്യൂ നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വർക്കല ഉള്ള കുറേ പേര് ICDS സൂപ്പർവൈസറുടെ കാര്യം പറഞ്ഞപ്പോൾ കേസ് പുള്ളിക്ക് ഓർമ്മയുണ്ട്.
നമ്മൾ 2-3 പ്രാവശ്യം കാണാൻ പോയിട്ടുണ്ട്.
ആളെ കേസ് ഓർമ്മയുണ്ട്, കാര്യം ഓർമ്മയുണ്ടെന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് ഇവിടെ വെച്ച്. എനിഹൗ ഈ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. ഏതായാലും കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മകൻ എത്രയും പെട്ടെന്ന് ഒരു ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാം സ്വസ്ഥമായി തീരുക. പക്ഷെ ഒരു കാര്യം, ഒരു പേരെടുത്ത ഒരു ICDS സൂപ്പർവൈസറാകണം. ഈ അവാർഡ് വാങ്ങാനല്ല, മറിച്ച് ആളുകളുടെ അടുത്തെല്ലാം നല്ല സ്നേഹമായിട്ട് പെരുമാറാനും ആരോടും ദേഷ്യപ്പെടാതിരിക്കാനും. നമ്മളെന്തിനു ദേഷ്യപ്പെടണം? നമ്മളാണ് ഏറ്റവും താഴെ അറ്റത്തുള്ളവർ ഇല്ലേ?
തന്നെ.
ഏറ്റവും താഴെ അറ്റത്തുള്ളവർ. അത് മാത്രമല്ല, നിങ്ങൾ വർക്ക് ചെയ്ത ചില സ്ഥലത്ത് ഇവിടുന്ന് പഠിച്ചവർ നിങ്ങളുടെ ICDS സൂപ്പർവൈസറായിരുന്നിട്ടുണ്ട്. പലരും നമ്മളെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉയർന്നിട്ടുണ്ടോ എന്ന് കേട്ടാൽ ഉയർന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, അങ്ങനെ നിങ്ങളാരും ആവില്ല എന്നാണ് എൻ്റെ ധാരണ. ഇവിടെ നേരത്തെ ഇത് ICDS supervisor ജോലി കിട്ടിയ ആളുകളോട് വന്നിട്ട് പോയിട്ടുണ്ട്. ഏതായാലും ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എന്നാൽ ജോലിയോട് ആത്മാർത്ഥമായി ജോലി ചെയ്ത് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.